ഇന്നലെ രാഹുൽ ഗാന്ധി നടത്തിയ ഒറ്റ അത്താഴ വിരുന്നോടെ കളിയാകെ മാറി മറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതോടെ എയറിലാവുന്നത് സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയാണ്. തൃശൂർ ഞാൻ ഇങ്ങ് എടുക്കുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ തവണ തൃശൂരിൽ നിന്നും വിജയിച്ചു കയറുകയാണ് ഉണ്ടായത്. ഇതൊക്കെ കഴിഞ്ഞ് ഒരു വർഷവും പൂർത്തിയായി നിൽക്കുന്ന വേളയിലാണ് സുരേഷ് ഗോപിക്ക് എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി തന്നെ കിട്ടുന്നത്. ശശി തരൂർ പോലും രാഹുൽ ഗാന്ധിക്ക് കൈ കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടതും. ഇതോടെ പ്രതിക്കൂട്ടിലാവുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇവിടെയാണ് തൃശൂരിൽ വോട്ടിംഗിൽ അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന വാർത്തകൾ പരക്കുന്നത്. ഈ വാർത്തകൾക്ക് പിന്നാലെ കമന്റ് ബോക്സുകളിൽ നിറയുന്നത് ബി ജെ പി വോട്ട് വർദ്ധിപ്പിച്ചിട്ടുള്ള എല്ലാ മണ്ഡലങ്ങളിലും ഒപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയ ഇരുപത് ശതമാനം വോട്ടുകളിലും വലിയ അട്ടിമറിയാണോ നടന്നിട്ടുള്ളത് എന്നാണ്. പാലക്കാടും തിരുവനന്തപുരവും B J P A class മണ്ഡലങ്ങളിൽ വരെ ഇപ്പോൾ അട്ടിമറി സാധ്യതകൾ പരിശോധിക്കുകയാണ്. എന്തായാലും തൃശൂർ പൂരം കലക്കൽ മുതൽ കന്യാസ്ത്രീ വിഷയം വരെ സുരേഷ് ഗോപിയെ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ സാഹചര്യം എന്തായാലും തൃശൂർ പൂരം കലക്കൽ മുതൽ കന്യാസ്ത്രീ വിഷയത്തിൽ വരെ സുരേഷ് ഗോപിയെ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന അതേ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ ആറ്റം ബോംബ് വർഷം. ഇതോടെ താൻ ജയിച്ചധികാരത്തിൽ കയറി കേന്ദ്രമന്ത്രി കുപ്പായം തുന്നിയിട്ടത് തെളിയിക്കേണ്ടിയും ബോധിപ്പിക്കേണ്ടിയും വരുന്ന ഗതികെട്ട സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി നിൽക്കുന്നത്. ഇവിടെ സുപ്രീം കോടതിക്ക് മുന്നിലാണ് ഇനി എല്ലാ വിലപേശലുകളും നടക്കുക. ഇതേ വിഷയത്തെക്കുറിച്ച് തന്നെയാണ് രമേശ് ചെന്നിത്തലയും തുറന്നു പറയുന്നത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ വിജയത്തെക്കുറിച്ചൊക്കെ
ആ അതും പറയപ്പെടുന്നുണ്ട്. അത് പരിശോധിക്കണം. പരിശോധിച്ചിട്ട് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇങ്ങനൊരു ആരോപണം നിലവിലുണ്ട്, തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഇതുപോലെ ചെയ്തു എന്ന്. പക്ഷെ അത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. പരിശോധിച്ചിട്ട് വേണം പറയാൻ. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി ഈ കാര്യം നേരത്തെ പറഞ്ഞതാണ്. കോൺഗ്രസും ശിവസേനയും എൻ സി പിയും ചേർന്ന മഹാവികാസ് അഘാടി. വാസ്തവത്തിൽ ഇന്നിപ്പോൾ ഇലക്ഷൻ തന്നെ അട്ടിമറിക്കപ്പെടുകയാണ്. വോട്ടർ പട്ടിക ഒരു അബദ്ധ പഞ്ചാംഗമാണ്. ഞങ്ങൾ തന്നെ ഓരോ നിയോജക മണ്ഡലത്തിലും പതിനായിരക്കണക്കിന് ആളുകളെ ഫ്രോഡുലൻ്റായി ചേർത്തിരിക്കുകയാണ്. ആളില്ല, ഒരു വീട്, ആ വീട്ടിൽ എഴുന്നൂറ് പേരാണ്. ഞങ്ങൾ കാണിച്ചു കൊടുത്തു, ഈ വീട്ടിൽ എഴുന്നൂറ് പേര് താമസിക്കുന്നു, ആരും താമസിക്കുന്നില്ല, ഒന്നുമില്ല. അപ്പം ബോഗസായി ആളുകളെ ചേർക്കുകയാണ്. ഞങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തെട്ടിൽ മുപ്പത്തിരണ്ട് സീറ്റ് യു അവിടെ ജയിച്ചതാണ് മഹാവികാസ് അഘാടി. അസംബ്ലി മൂന്ന് മാസം കഴിഞ്ഞ് അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഞങ്ങൾക്ക് പതിനാറ് സീറ്റേ ഉള്ളൂ. എൻ സി പിക്ക് ഏഴ് സീറ്റ്, ശിവസേനയ്ക്ക് പതിന ഇരുപത് സീറ്റ്. ഒരിക്കലും സംഭവിക്കാൻ കഴിയാത്ത കാര്യമാണ്. ജനങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല അവർ വോട്ട് ചെയ്തിട്ടാണ് ഈ ഗവൺമെൻറ് വന്നതെന്ന്. അപ്പോൾ ഓരോ നിയോജക മണ്ഡലത്തിലും ഇവർ വളരെ ബോധപൂർവമായി വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാണിക്കുക, പിന്നെ വ്യാജ വോട്ടർമാരെ ചേർക്കുക, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം തമിഴ്നാട്ടിൽ ആയിരക്കണക്കിന് ആളുകളെ ബീഹാറിൽ നിന്നും അതോടൊപ്പം ആസാമിൽ നിന്നൊക്കെ വന്ന ആളുകളെ ചേർക്കുക. അപ്പോൾ ഇന്ത്യയിൽ ജനാധിപത്യം എങ്ങനെ പോകും? എന്ത് എങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തും?
എന്ത് വിശ്വസിച്ച് നമ്മൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും? വലിയ തോതിലുള്ള ഒരു അനിശ്ചിതത്വമാണ് ഉണ്ട്. അതിനെതിരായിട്ടാണ് ഇന്ന് രാഹുൽ ഗാന്ധി ബാംഗ്ലൂരിൽ ഇലക്ഷൻ അദ്ദേഹം മഹാദേവപുര എന്ന് പറയുന്ന ഒരു നിയോജകമണ്ഡലത്തിൽ മാത്രം ഒന്നര ലക്ഷം വോട്ട് കള്ളവോട്ട് ചേർത്തി. അത് അദ്ദേഹം പഠിച്ച് മൂന്ന് മാസം കൊണ്ട് ടീമിനെ വെച്ച് പഠിച്ച് ആണ് ഇന്നലെ പത്രസമ്മേളനം നടത്തിയത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇതേ അവസ്ഥയാണ് മഹാരാഷ്ട്രയിലും. മഹാരാഷ്ട്രയിൽ ഇത് ജനങ്ങൾ മുന്നോട്ട് വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ മോക്ക് പോൾ നടത്തുക എന്ന് പറഞ്ഞു. പോലീസ് തടഞ്ഞു. ഒരു ഗ്രാമത്തിൽ അവർ വോട്ട് ചെയ്തൊന്നും കാണാനില്ല. അപ്പോൾ ജനങ്ങൾ തന്നെ പറഞ്ഞു ഞങ്ങൾ മോക്ക് പോളിംഗ് നടത്തുകയാണ്. പോലീസ് അന്നേരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി, നടത്താൻ സമ്മതിച്ചില്ല. ഇങ്ങനെ എങ്ങനെ എന്താണ് ജനാധിപത്യം? എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? എന്തിനാണ് പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? നാളെ കേരളത്തിൽ ഇതുണ്ടാകുമോ ഉണ്ടാകുമോ എന്നുള്ളത് ഞങ്ങൾ സംശയിക്കുകയാണ്. ഇപ്പം തന്നെ വിദേ മറ്റേ അന്യ സംസ്ഥാന ഇതര സംസ്ഥാനങ്ങളിലുള്ള തൊഴിലാളികളുണ്ട്. അവരെല്ലാം ഇതിനെ വോട്ടർ പട്ടികയിൽ ചേർത്താൽ എന്തായിരിക്കും വരാൻ പോകുന്നത്?
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേരത്തെ അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ചിരുന്നു, ഈ പലരുടെയും പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കുന്നു.
ആ അത് വ്യാപകമായ തോതിലുണ്ട്. മാറി ബൂത്തുകൾ മാറിക്കിടക്കുക, പുതിയ വോട്ടർമാരെ ഉണ്ടെന്ന് പറയുക, വ്യാജമായ I D ഉണ്ടാക്കുക.
ഈ സമാനമായി തന്നെ തെരഞ്ഞെടുപ്പ്
ബി മഹാരാഷ്ട്ര ചെയ്ത B L O B L എമാർക്ക് പണം കൊടുത്ത് ഒരു കംപ്ലൈൻറ്റ് സ്വീകരിക്കാതിരിക്കുക, ഫ്രോഡായിട്ട് നൂറുകണക്കിന് ആളുകളെ ചേർക്കുക, ഇതാണ് അവർ ചെയ്തത്. ബി എൽ എ അനങ്ങാതിരിക്കും, ബി എൽ എക്ക് പൈസ കൊടുക്കും, ബി എൽ എ അനങ്ങത്തില്ല, നമ്മൾ പരാതി കൊടുത്താലും അനങ്ങത്തില്ല. ഇങ്ങനെയാണ് അവർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അപ്പോൾ ആ രീതി കേരള ഇന്ത്യയിൽ ഉണ്ടാകാൻ പാടില്ല. അതിനാണ് അതിനെതിരായിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഈ പോരാട്ടം. അത്
തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇപ്പോൾ പ്രതികൂട്ടി നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടി നിന്നു പറഞ്ഞു.
തീർച്ചയായിട്ടും
അപ്പോൾ അതിന് ഏത് തരത്തിലാണ്?
അത് വരട്ടെ, അതെന്ത് വേണമെന്ന് ഇന്ത്യ മുന്നണി ആലോചിക്കും. ഇപ്പം നമ്മൾ ഈ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തോടെയാണ് ജനങ്ങൾക്ക് ഈ കാര്യം കൂടുതൽ ബോധ്യപ്പെട്ടത്, തെളിവ് സഹിതം. മഹാരാഷ്ട്ര ബാംഗ്ലൂരിലെ മഹാപുര മഹാദേവപുര എന്ന് പറയുന്ന മണ്ഡലത്തിലെ ഒന്നര ഒരു ലക്ഷത്തിലേറെ വോട്ടുകൾ ഇതുപോലെ ചേർത്തിരിക്കുകയാണ്. അത് അദ്ദേഹം തെളിവ് സഹിതം കാണിക്കുകയല്ലേ. ഞങ്ങൾ ഡിജിറ്റൽ തെളിവ് ചോദിച്ചിട്ട് തരത്തില്ല ഇവര്. ഡിജിറ്റൽ ചോദിക്കുന്നത് കൂന കണക്കിന് സാധനം ഈ മഹാദേവപുര ഇന്നലെ രാഹുൽ ഗാന്ധി കാണിച്ചത് കണ്ടില്ലേ? പേപ്പറുകൾ ഇങ്ങനെ പേപ്പറിന്റെ കൂന കിടക്കുകയാണ്. ഇതെല്ലാം എങ്ങനെ പരിശോധിക്കാൻ പറ്റും? മഹാരാഷ്ട്ര എന്നൊക്കെ പറഞ്ഞ് എത്ര നിയോജക മണ്ഡലമുണ്ട്, പത്തിരുന്നൂറ്റമ്പത് നിയോജക മണ്ഡലമല്ലേ, എങ്ങനെ പരിശോധിക്കാൻ പറ്റും?
ബീഹാറിലെ പ്രതിപക്ഷ നേതാവിനോട്ടില്ല.
അതെ, അപ്പം ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കാനും ജന ജനാഭിലാഷത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാനുമുള്ള ശ്രമമാണ് നടക്കുന്നത്.
ഈ തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ വിജയത്തെക്കുറിച്ചൊക്കെ
ആ അതും പറയപ്പെടുന്നുണ്ട്, അത് പരിശോധിക്കണം. പരിശോധിച്ചിട്ട് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇങ്ങനൊരു ആരോപണം നിലവിലുണ്ട്, തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഇതുപോലെ ചെയ്തു എന്ന്. പക്ഷെ അത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്, പരിശോധിച്ചിട്ട് വേണം പറയാൻ.
ഒരു
അമിത്ഷാ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രധാന ശക്തിയായി കേരളത്തിൽ ബി ജെ പി മാറുമെന്ന് പറഞ്ഞു.
അതെ, ആ അതെ അതെ അതെ.
ഇത് കണ്ടു മുന്നിൽ കണ്ടുകൊണ്ടാണോ അദ്ദേഹം അത് പറഞ്ഞത്?